നിങ്ങളുടെ വോയിസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഒരു ചെറിയ ഓപ്പറേഷനിലൂടെ നിങ്ങളുടെ വോയിസ് തിരിച്ചെടുത്തിട്ട് വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകുന്നതാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രശാന്ത് പരമേശ്വരൻ. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഫോണോ സർജറിയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ആശയവിനിമയത്തെയും അതുപോലെ തന്നെ വ്യക്തിത്വത്തെയും ഒക്കെ ഒരുപാട് ബാധിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ ശബ്ദം എന്നുള്ളത്. ഈ ശബ്ദത്തിൽ വരുന്ന വ്യത്യാസത്തിന് നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് ഫോണോ സർജറി. ശബ്ദ വ്യത്യാസം വോക്കൽ കോഡിലുണ്ടാവുന്ന പലതരം അസുഖങ്ങൾ കാരണം ഉണ്ടാവാം. വളരെ ഒച്ചയിട്ട് കരയുന്ന കുട്ടികളിൽ, പാട്ടുകാരിൽ, പൊളിറ്റീഷ്യൻസിലൊക്കെ ഉണ്ടാവുന്ന വോക്കൽ കോഡിലുണ്ടാവുന്ന ചെറിയ തരം മുഴകളാണ് വോക്കൽ നൊഡ്യൂൾ. ഇതിനെ singers nodule, screamers nodule, teachers nodule എന്നൊക്കെ പറയും. അതുപോലെ തന്നെ വോക്കൽ കോഡ് പോളിപ്പ്, വോക്കൽ കോഡിലുണ്ടാവുന്ന കുറച്ച് വലിയ തരത്തിലുള്ള മുഴകളാണ്. മിക്കപ്പോഴും അത് ക്യാൻസർ ആയിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെയാണ് വോക്കൽ കോഡ് സിസ്റ്റ്. വോക്കൽ കോഡിൽ ചെറിയ നീർക്കെട്ട് വരുന്ന അവസ്ഥയാണ് വോക്കൽ കോഡ് സിസ്റ്റ്. വോക്കൽ കോഡിൻ്റെ തളർച്ച, വോക്കൽ കോഡ് പാരാലിസിസ്, അതുപോലെ തന്നെ scarring, atrophy of vocal cords, ഇതൊക്കെയാണ് നമ്മുടെ ശബ്ദ വ്യത്യാസത്തിന് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന കാര്യങ്ങൾ. ഇനി ശബ്ദ വ്യത്യാസമുള്ളവരിൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചില ടെസ്റ്റുകൾ വേണ്ടി വരും. അതിൽ നമ്മൾ ചെയ്യുന്നതാണ് വീഡിയോ ലരിങ്കോസ്കോപ്പി, വീഡിയോ സ്ട്രോബോസ്കോപ്പി, നമ്മുടെ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി അളക്കാനായിട്ട് അക്വസ്റ്റിക് അനാലിസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകൾ. ഇനി നമ്മുടെ ശബ്ദവൈകല്യം ഇന്ന പ്രശ്നം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ചില സർജറി മുഖേന ഇത് നമുക്ക് പരിഹരിക്കാം. ഇതിനാണ് ഫോണോ സർജറി എന്ന് പറയുന്നത്. ഫോണോ സർജറി വിവിധ തരത്തിലുണ്ട്. ഇതിലേറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന സർജറിയാണ് മൈക്രോ ലാരിഞ്ചൽ സർജറി. ഒരു ഓപ്പറേറ്റിംഗ് മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ വായുടെ ഉള്ളിലൂടെ പുറമെ മുറികളൊന്നും ഉണ്ടാക്കാതെ ഈ വോക്കൽ കോഡ് സിസ്റ്റോ അല്ലെങ്കിൽ വോക്കൽ കോഡ് പോളിപ്പോ മറ്റ് ദശകളൊക്കെ നമുക്ക് ഇതുവഴി നീക്കം ചെയ്യാം. അതുപോലെ മറ്റൊരു സർജറിയാണ് ലാരിഞ്ചൽ ഫ്രെയിം വർക്ക് സർജറി. നമുക്കറിയാം, ഇതുവഴി നമ്മുടെ വോക്കൽ കോഡിൻ്റെ നീളം കൂട്ടാനോ അല്ലെങ്കിൽ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാനോ ജെൻഡർ അസൈൻമെൻറ്റ് സർജറികളിലൊക്കെ നമ്മൾ ഇത് ചെയ്യാറുണ്ട്. സർജറിക്ക് ശേഷം ചെറിയ രീതിയിലുള്ള തൊണ്ടവേദന ഉണ്ടാവും. ഒരാഴ്ചയോളം നമ്മൾ വോയിസ് റെസ്റ്റ് എടുക്കും. അതുപോലെ തന്നെ ഒരു സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റിൻ്റെ സഹായത്തോടെ സ്പീച്ച് തെറാപ്പി ചെയ്ത് വീണ്ടും ഇത്തരം അവസ്ഥകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് എടുക്കണം. അപ്പോൾ നിങ്ങളുടെ വോയിസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഒരു ചെറിയ ഓപ്പറേഷനിലൂടെ നിങ്ങളുടെ വോയിസ് തിരിച്ചെടുത്തിട്ട് വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.